പയ്യന്നൂർ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് നാളെ തുടക്കമാകും. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഗോപുരത്തിന്റെയും അനുബന്ധ നിർമ്മിതികളുടെയും സമർപ്പണ ചടങ്ങും ഇരുപത്തിനാലിന് രാവിലെ നടക്കും.
ഉത്തരകേരളത്തിലെ പ്രമുഖ ശിവക്ഷേത്രങ്ങളിലൊന്നായ പയ്യന്നൂർ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ജനുവരി ഇരുപത്തിനാലിന് തുടക്കമാകും. ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് പുതുതായി നിർമ്മിച്ച ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണ ചടങ്ങ് നടക്കും. തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പുതുതായി നിർമ്മിച്ച ആൽത്തറ, തിരുമുറ്റം കരിങ്കൽ പാകിയത്, പുതുതായി നിർമ്മിച്ച വഴിപാട് കൗണ്ടർ തുടങ്ങിയവയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. സമർപ്പണത്തിന് ശേഷം ഗോപുര നിർമ്മാണത്തിൽ പങ്കാളികളായ ശില്പികളെ Payyanur M L A T I Madhusoodanan ആദരിക്കും. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന പ്രതിഷ്ഠാദിന ഉത്സവത്തിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതിന് പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിൽ നിന്ന് ശിവക്ഷേത്ര സന്നിധിയിലേക്ക് വിളംബര ഘോഷയാത്ര നടക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് കലാമണ്ഡലം അന്നൂർ അവതരിപ്പിക്കുന്ന ശ്രീശങ്കരം എന്ന നൃത്താവിഷ്കാരവും ഉണ്ടാകും. ജനുവരി ഇരുപത്തഞ്ചിന് പതിമൂന്ന് ടീമുകൾ പങ്കെടുക്കുന്ന തിരുവാതിര മഹോത്സവം ജനുവരി ഇരുപത്തിയേഴിന് പന്ത്രണ്ട് മണി മുതൽ പ്രസാദകൂട്ടും ഉണ്ടായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് നാളെ കാലത്ത് പതിനൊന്ന് മണിയോടുകൂടെ ഇതിൻ്റെ ഗോപുര സമർപ്പണത്തിൻ്റെ ഉദ്ഘാടനം ക്ഷേത്രത്തിൻ്റെ തന്ത്രി ശ്രീ തെക്കനേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് നിർവഹിക്കുന്നു. അതോടൊപ്പം ക്ഷേത്രത്തിൻ്റെ ശില്പികളെ പയ്യന്നൂരിൻ്റെ ബഹുമാനപ്പെട്ട M L A Shri T I Madhusoodanan അവറുകൾ ആദരിക്കുന്നു. കൂടാതെ വൈകുന്നേരം പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നാല് മണിക്ക് വിളംബര ഘോഷയാത്ര, അതിനുശേഷം നൃത്തനൃത്യങ്ങൾ, നിരവധിയായ പ്രോഗ്രാമുകളൊക്കെ ഈ വർഷം നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനുവരി ഇരുപത്തിയാറിന് വൈകുന്നേരം നമ്മുടെ പ്രദേശത്തെ പത്ത് പതിമൂന്നോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന തിരുവാതിര മഹോത്സവം നടക്കുന്നുണ്ട്. അതുപോലെ വിപുലമായ അന്നദാനം ജനുവരി ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം ഭക്തജനങ്ങൾക്കായി അയ്യായിരത്തോളം പേർ പങ്കെടുക്കുന്ന പ്രസാദകൂട്ട് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്.
തടമ്പ് നൃത്തത്തിൻ്റെ ഏകദേശം പകുതിയോടുകൂടി ഈ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ ആരൂഢമെന്ന് പറയാൻ പറ്റുന്ന ആൽത്തറയിൽ ദേവനെ വെച്ച് അവിടെ വെച്ച് പൂജയൊക്കെ നടത്തി നൈവേദ്യം കൊടുത്ത് അത് ഭക്തജനങ്ങൾക്കൊക്കെ വിതരണം ചെയ്ത് ഒരു രാത്രി പതിനൊന്ന് മണി ആ സമയത്തൊക്കെയാണ് ഉണ്ടാവുക. അതിനുശേഷം ദേവനെ വീണ്ടും തിരിച്ചകത്തേക്ക് കൊണ്ടുവന്ന് നൃത്തം പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്.
News bureau, Payyanur.